കളമശ്ശേരി എച്ച് എം ടി കോളനിയിലുണ്ടായ വാഹനാപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി ഇരുപത്തിയഞ്ച് വയസ്സുള്ള അമൽ രഞ്ജിത്താണ് മരിച്ചത്.
പുലർച്ചെ പന്ത്രണ്ട് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. H M T medical college റോഡിൽ നിന്നും എച്ച് എം ടി കോളനി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ചെറിയ കവചിത വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട് എച്ച് എം ടി ക്വാർട്ടേഴ്സിന് സമീപം എച്ച് എം ടി എസ്റ്റേറ്റ് ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിന്റെ മതിലിടിച്ചു മറിയുകയായിരുന്നു. അപകടത്തിൽ വാഹനത്തിന്റെ ഇടതുവശത്തുകൂടി വന്നിരുന്നയാൾ വാഹനത്തിൽ കുടുങ്ങി. ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരം അറിയിച്ചു.
ഇന്ന് പുലർച്ചെ ഏകദേശം പന്ത്രണ്ടരയോട് കൂടിയാണ് ഈ അപകടം ഉണ്ടായത്. അമിത വേഗത്തിൽ വന്ന വാഹനം ക്ഷേത്രത്തിന്റെ മതിലിൽ ഇടിച്ച് ഏഹ്, വീഴുകയായിരുന്നു. ഡ്രൈവർ സൈഡിലും ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ഡ്രൈവർ സംഭവ സ്ഥലത്ത് തന്നെ ഇറങ്ങി ഓടിപ്പോവുകയായിരുന്നു. ഏഹ്, കൂടെ ഉണ്ടായിരുന്ന ആൾ വാഹനത്തിൽ കുടുങ്ങിപ്പോവുകയും തൽക്ഷണം ഏഹ്, മരണം സംഭവിക്കുന്ന രീതിയിലായിരുന്നു കണ്ടത്. വാഹനം വെട്ടിപ്പൊളിച്ചാണ് ഫയർഫോഴ്സും പോലീസ് സന്നാഹങ്ങളും നാട്ടുകാരും കൂടി ചേർന്ന് എടുത്തത്. അപ്പം തന്നെ ആ, കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവുകയും അവിടെ വെച്ച് മരണം സ്ഥിരീകരിക്കുകയാണ് ചെയ്തത്.
ഉടൻ സ്ഥലത്തെത്തിയ പോലീസും ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും ചേർന്ന് വാഹനത്തിൽ കുടുങ്ങിക്കിടന്നയാളെ പുറത്തെടുത്തു. ആംബുലൻസിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വാഹനത്തിൽ ലോഡൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും അമിത വേഗതയാകാം അപകടത്തിന് കാരണമെന്ന് കരുതുന്നതായി പോലീസ് പറഞ്ഞു. വാഹനത്തിന്റെ ഡ്രൈവർ ഇറങ്ങി ഓടിയതായും വാഹനത്തിനകത്തുനിന്നും മദ്യക്കുപ്പികൾ ലഭിച്ചതായും നാട്ടുകാരും പറഞ്ഞു.